വെറുതെ മുട്ട അടിച്ച് ഞാൻ തന്നെ തിന്നേണ്ട വരുമെന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ പോലും ഇല്ല രാവിലെ. ഒരേ ഈച്ച വന്നിട്ടുണ്ട്.
ചേട്ടാ
ഓ ഓ ആ കഴിക്കാൻ പുട്ടുണ്ട്, പുട്ട് ഉണ്ട്.
കഴിക്കാൻ എന്നുണ്ട്? പുട്ടുണ്ടോ? പുട്ടുണ്ടല്ലേ?
ആ പിന്നെ കോഴിയുണ്ടോന്നോ?
കോഴിയുണ്ടോ? കോഴിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ പുട്ടുണ്ട്, കോഴിയുണ്ട്. ഒരു പണി, ഒരു 2 കഷ്ണം പുട്ടെടുത്ത് ഇതാ കോഴിക്കിട്ട് കൊടുക്കുക.
ആ
അത് പട്ടിണിയാന്ന് തോന്നുന്നു, വല്ലാതെ നിൽക്കുന്ന കോഴി.
ആ
അല്ലേട്ടാ, ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞേ. ദോശ ഉണ്ടോ? ദോശ ദോശ ഉണ്ടല്ലേ?
ദോശയുണ്ട്, ദോശയുണ്ട്, ഉണ്ട്.
കറി കറി എന്താണ് കറി?
കറി ബീഫുണ്ട്, ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.
ബീഫുണ്ടോ? ബീഫൊക്കെ ഉണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തെങ്കിലും കറി ഉണ്ടോ?
വേറെ ബീഫായിട്ട് പിന്നെ കടലയൊക്കെ ഉണ്ട്.
അല്ല ഉണ്ടല്ലേ? ഒരു പണി ചെയ്തേ, ഒരു 4 ദോശ, 4 ദോശ, 4 ദോശ, ഒരു 4 ദോശ, ഒരു ഇറച്ചിക്കറി എടുത്ത് കഴിക്കട്ടോ.
ആ 4 ദോശ. ആ
ചേട്ടൻ്റെ കടയല്ലേ, ചേട്ടൻ ആരെ പേടിക്കാനാ?
ഒന്ന് പൊക്കടാ, ഒന്ന് പൊക്കടാ.
ഏ
എടാ ഞാനിവിടെ രാവിലെ ഒരു കട നിന്റെ ഇളിച്ച തമാശയാക്കാൻ വന്നാലേ.
ചേട്ടാ ഏതായാലും വന്നല്ലോ. ഒരു പരിപ്പട, ഒരു പരിപ്പട, പരിപ്പട.
ആ ഞാൻ എടുക്ക്. ആ
ആഹാ, പരിപ്പട വെച്ചേക്കണം. ചേട്ടാ ഈ പരിപ്പടക്കകത്തത് മുടിയിരിക്കണം, മുടിയിരിക്കുന്നത് ഈ പരിപ്പടക്കകത്ത്.
ഏ എടാ 1 രൂപയുടെ പരിപ്പടയ്ക്കകത്ത് മുടിയല്ല നിനക്ക് മയിൽപ്പീലി ഞാൻ വെച്ച് തരാം. ഒന്ന് പൊക്കടാ അവിടുന്ന്. മനുഷ്യ ചിറ്റിക്കാനായിട്ട് രാവിലെ ഇറക്കിയുള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന് എനിക്ക് മാത്രമേ അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ അറിയാവുള്ളൂ.
ആംലേറ്റ് ഉണ്ട്.
ആംപ്ലേറ്റാ?
ആ, ഈ പെണ്ണുങ്ങളുടെ വട്ടത്തിൽ പുട്ടുവിടുന്ന പോലത്തെ ഒരു സാധനം ഇങ്ങനെ മുട്ട പൊടിച്ചിട്ട്.
ഓ ഓംപ്ലേറ്റ്.
ഓംലേറ്റ് അല്ല, ഓംലേറ്റ് ഉണ്ടെന്ന്.
ഏ ആ ഉണ്ട്.
എന്നൊരു കട്ടൻ ചായ എടുക്ക്.
ആ ഒന്ന് പൊക്കേ, രാവിലെ കളിയാക്കാൻ ഇറങ്ങിയാണോ?
ഓ, കട്ടൻ ചായ എടുക്കാൻ പറ്റില്ലെങ്കിൽ എന്തെങ്കിലും പുട്ടും കടല, ഇവിടെ പുട്ടും കടല വല്ലതും ഉണ്ടോ?
പുട്ടും കടലയൊക്കെ ഉണ്ട്.
തലക്കെട്ടിട്ട് എനിക്ക് മനസ്സിലായി.
കാശുണ്ടോ പുട്ടും കടലയൊക്കെ എടുക്കാൻ?
പുട്ടും കാശൽ അങ്ങനെ പറയരുത് എന്നോട് അങ്ങനെ പറയരുത്. ഒറ്റ കടിയെന്നാലുണ്ട് ഞാൻ തനിക്ക് തരാൻ പറ്റി തരാമെന്ന് പറഞ്ഞവരോടോ എടോ അമ്മയുടെ മുലപ്പാല് കുടിച്ചു
ഹലോ ചേട്ടാ, ഹലോ ഹലോ. ഞാൻ ഐഷാന ടിവിയിൽ നിന്നും ദിം തരികിടതോ എന്ന പ്രോഗ്രാമിന് വരുവാണ്.
അത്
ചേട്ടാ കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
ഞങ്ങളിവിടുന്ന് പോണോ?
അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ. ചേട്ടൻ കണ്ടിട്ടുണ്ടാവുമല്ലോ, കണ്ടിട്ടില്ലേ? ഞങ്ങൾ പ്രോഗ്രാം കണ്ടിട്ടില്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
കണ്ടിട്ടില്ലേ? ആ അതെ, വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഞാൻ കേട്ടോ
അപ്പോൾ ഞാൻ
മാറ്റി വെച്ചത്.
അത് ശരി. അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ചോദിച്ചോളൂ.
അപ്പം ചേട്ടൻ്റെ തട്ടുകടയല്ലേ ഇത്?
അതെ അതെ.
അതല്ലേ? അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ആ
ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞാൽ ഈ എപ്പിസോഡിലെ തിം തരികിടത്തും ചേട്ടനായിരിക്കും.
എങ്ങനെ?
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ ഈ എപ്പിസോഡിലെ തിം തരികിടത്തും ചേട്ടനായിരിക്കും.
ആ ദിന്തരിക്കണതോ ഞാനായിരിക്കും.
അതെ, ഓക്കെ, ശരി.
അതെ ഓക്കെ ഓക്കെ.
ചേട്ടൻ സമ്മാനങ്ങളൊക്കെ ഇഷ്ടംപോലെ സമ്മാനങ്ങളുണ്ട്.
സമ്മാനമൊക്കെ ഉണ്ടോ? ആ അതെ, ചോദിച്ചോളൂ.
അപ്പം ചേട്ടൻ തയ്യാറാണല്ലോ?
Okay okay ഓക്കെ.
തയ്യാറാണല്ലോ? ശരി, ചോദ്യം തുടങ്ങാം.
ക്യാമറ ഒക്കെ ഉണ്ടോ? വിശർത്തിരിക്കും.
ഇതെല്ലാ കാര്യങ്ങളും ഇതല്ല, അതെ, ഇതെല്ലാ കാര്യങ്ങളും ക്യാമറയിൽ വരുന്ന സാധനമാണ്, ലൈവ് പ്രോഗ്രാമാണ്.
ആ ആ
അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ അതെ ആ ആ
ഇപ്പം ചേട്ടൻ ചുട്ടുകൊണ്ടിരിക്കുന്ന ദോശയല്ലേ? ദോശയല്ലേ? അപ്പൊ ഈ ദോശ മറിച്ചിടുന്നത് എന്തുകൊണ്ടാണ്?
ചട്ടകം കൊണ്ട് അതെല്ലാവർക്കും അറിയാലോ.
സോറി സോറി സോറി, ഒന്നുകൂടെ ആലോചിക്കാം.
ഞാൻ പറയാം. അതിന് ദോശക്ക് മറിഞ്ഞു കിടക്കാൻ പറ്റാത്തോണ്ടല്ലേ ഇത്.
Correct correct.
ആ ബലം പിടിക്കണെന്തിനാ?
അത് ശരി. അപ്പോൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കുവാണ്. ഈ ദോശയ്ക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ്? ദോശയ്ക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ്?
ദോശക്ക് പിന്നെ ദോശ എന്നല്ലാണ്ട് പിന്നെ മൂസ എന്നിടാൻ പറ്റുമോ?
ഉത്തരം പൂർണ്ണമായും ശരിയല്ല.
ഞാൻ പറയട്ടെ, ഇപ്പൊ ദോശക്ക് ദോ എന്ന് പറഞ്ഞാൽ എത്രയാണ്?
ആ പറഞ്ഞോ. ദോ എന്ന് പറഞ്ഞാൽ രണ്ട്
രണ്ട് രണ്ട്
രണ്ട്.
രണ്ട് രണ്ട്
എന്ന് പറഞ്ഞ എന്താ?
അതെന്താ
ദോശ മറിച്ചത്
എന്ന് പറഞ്ഞാൽ
മറിച്ചിടുമ്പോ ഒരൊച്ചയില്ല.
ദോ എന്ന് പറഞ്ഞ രണ്ട്.
രണ്ട് പ്രാവശ്യം,
അതാണ് ദോശ ദോശ എന്ന് പറഞ്ഞ.
രണ്ട് പ്രാവശ്യം മറിച്ചിടുമ്പോ അയ്യോ
കറക്റ്റ് കറക്റ്റ്. താങ്കൾ പറഞ്ഞ ഉത്തരം വളരെ കൃത്യമാണ്. ഈ എപ്പിസോഡിലെ തിംതരികിടതും താങ്കളാണ്.
ഞെക്കല്ലേടോ, ഒരുമാതിരി വൃത്തികേട് കാണിക്കുന്നു.
അതെ, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുവാണ്. ചേട്ടനെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരാളാണ്. ചേട്ടന് നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടനെ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും.
എൻ്റെ കൈ ഞാൻ പണ്ട് കുറച്ച് ഞാൻ ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
ബമോക്കു ഭമോക്കു ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി, അതാണ് ബമോക്കു ഞാൻ ചുരുക്കി പറഞ്ഞത്.
ആ, ഭമോക്കം എന്ന് പറഞ്ഞാൽ അത് ശരി. അതെ, താങ്കൾ വേറെ എന്തൊക്കെ ചെയ്യും? താങ്കളുടെ പേരെന്താണെന്ന് പറയാമോ?
അതിൽ ഞാനിപ്പോൾ കുച്ചിപ്പുടിയിൽ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ
ചെറിയൊരു സ്റ്റെപ്പ് ഞാൻ അതിൻ്റെ കാണിച്ചിട്ട് ഞങ്ങൾ കുച്ചിപ്പുടി ചെയ്യുന്നത്.
ആ
ഗ്ലാസ് പൊട്ടിക്കില്ല കേട്ടോ അത്. ആ
താ തൈ തൈ തതികി തക താ തൈ. ഇത് കുച്ചിപ്പുടിയുടെ ഒരു ചെറിയ സ്റ്റെപ്പാണ്.
അത് ശരി.
ഇത് തന്നെ മറിച്ചൊരു സ്റ്റെപ്പുണ്ട്.
ആ
താ തൈ തൈ തതിക്ക് തതി താ. ചതിച്ചു,
അത് ശരി,
സോറി, ഞാൻ കണ്ടില്ല കേട്ടോ.
കൊള്ളാം, വളരെ മനോഹരമായിട്ടുണ്ട്.
ഇതൊക്കെ പിന്നെയുണ്ട് മയിലാട്ടമുണ്ട്.
അതെ, ഞാൻ ഒരു കാര്യം, മയിലാട്ടമുണ്ടോ?
കാർമുകിൽ വർണ്ണ കരിമുകിൽ വർണ്ണ മുരളിലോല എൻ്റെ.
ആഹാ, ആ
ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പേടിയാവും.
അത് ശരി. അതെ, താങ്കളുടെ കയ്യിൽ വ്യത്യസ്തമായ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പിന്നെ അമ്മ പഠിപ്പിച്ച കുറച്ച് സ്റ്റെപ്പുണ്ട്.
എന്ത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാളിന്ദി
ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾ ഈ വിലയേറിയ സ്റ്റെപ്പുകൾ ഒന്ന് കാണിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇത് മാറ്റിപ്പിടി. കാളിന്ദി തീരം തന്നിൽ നീ. ഇയാൾ വന്ന എനിക്ക് പറ്റില്ല, അത് ചെയ്യാൻ
ഇവിടെ ഇവിടെ അല്ല, ഇങ്ങോട്ട്
കാണിക്ക് കാണിക്ക്
പറ്റില്ല അത്.
ഇങ്ങോട്ട്.
കാണിക്ക് കാണിക്ക് വേഗം ആട്ടെ, എനിക്ക് കടയുള്ളത്.
കാളിന്ദി തീരം തന്നിൽ നീ വാ കായാമ്പൂവർണ്ണ കണ്ണ കാളിന്ദി തീരം തന്നിൽ.
കൊള്ളാം കൊള്ളാം.
എന്ത് വൃത്തികേടാ ചെയ്യണേ. ആടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളുടെ ഈ ചാനലിൽ വാർത്ത വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യമുണ്ട്.
അപ്പോൾ ഈ തിം തരികിടതവും എന്ന പ്രോഗ്രാമിന് വേണ്ടി താങ്കൾ ഒരു വാർത്ത വായിക്കുകയാണ്. ഈ വാർത്ത വായിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ദയവായി ഒന്ന് കാണിക്കണം.
വാർത്ത വായിക്കാം, പക്ഷെ എനിക്ക് വാർത്ത വായിക്കണമെങ്കിൽ എനിക്കൊരു തോർത്ത് വേണം.
എന്തിനാണോ തനിക്ക് തോർത്ത്?
ഓർത്തോർത്ത് വായിക്കാനാ.
ആ ശരി, എടോ തോർത്ത് കൊടുക്കണോ? തോർത്ത് കൊടുക്ക്, തോർത്ത് കൊടുക്ക്,
ഓ, കട വന്നിട്ട് തോർത്തും
കൊടുക്ക്.
മറന്നുപോയി.
ഛേ, എടാ വാർത്തകളൊന്ന് വായിച്ചു.
ആ വായിക്ക് വായിക്ക്. വാണോ?
ആകാശവാണി വിശ്വനാഥ്,
വാണി വിശ്വാസമല്ല, ആകാശവാണി അങ്ങനെ പറയും.
ആകാശവാണി തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ, കോഴിക്കോട്, കൊല്ലം. വാർത്തകൾ വായിക്കുന്നത് സുജീവൃതൻ. കട്ടപ്പനയിലുള്ള കുട്ടപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ ചായക്കടയിൽ ഒരു പല്ലി ചത്തു വീണ് കിടക്കുന്നത് കൊണ്ട് അയാളുടെ ചായക്കടയിൽ ആരും പോകരുതെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
അത് ശരി.
എനിക്ക് വാടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ചേട്ടാ, ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കൊടുക്കുവാണ്.
ആ നിന്റെ ഒരു ചോദ്യം ഓടാക്കേറി ഞാൻ. ദൈവമേ, രാവിലെ മുതൽ കടയിലായിട്ട് ഒരാൾ ആണ് പറയുന്നത് ഓരോരുത്തരും ഓരോരോ പണിക്ക്.
Excuse me gentleman,
yes. ആഹാ,
ഇതെന്നാ 63 തരം തട്ടുദോശകളോ?
63? അയ്യോ, 36 തരാ.
36 തരം. ആ എക്സ്ക്യൂസ് മീ, ഒരു ഓംലെറ്റ് ഉണ്ടോ ഇവിടെ?
ഇവിടെ നോക്കുമ്പോ. ആ
ഓംലെറ്റ് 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 ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും.
പിന്നെ ഓംലെറ്റ് ഉണ്ടോ? ആ ഒരു മുട്ട അല്ലേ?
ആ
ആ ആ
ആ അത് ഡബിൾ ആക്കൂ, ഡബിൾ ആക്കൂ, ഡബിൾ ആക്കൂ, ഡബിൾ ഡബിൾ ഡബിൾ, രണ്ടെണ്ണം.
അത് ഡബിളാക്കണോ? ആ ആ ആ
ആ അത് ഒരു 3 മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുക അതിനകത്തേക്ക്.
ഏ
ഒഴിക്കുക, 3 മുട്ട, 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ആ
ആ
ഓ
അതിനകത്ത് ഉള്ളി മുളകൊക്കെ ഇട്ടിട്ടുണ്ടോ?
ഓ
സാൾട്ടുണ്ടോ? സാൾട്ട്
നല്ല മുട്ടയെ ഫാൾട്ടില്ല.
അല്ല, സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പ്.
ഉപ്പുണ്ട് ഉപ്പുണ്ട്, കുറച്ചുപ്പ് അല്ലേ?
ആ കുറച്ച് ഉപ്പിട്ടുള്ളൂ, കുറച്ച് ഉപ്പിട്ടുള്ളൂ.
ആ
ഒരു അര കിലോ ആയിക്കോട്ടെ. അര കിലോ ഇട്ടോളൂ, അര കിലോ ഉപ്പിട്ടോളൂ.
ഇതിൻ്റെ അകത്തോ?
അതിൽ അര കിലോ ഉപ്പിടൂ, അര കിലോ ഉപ്പിട്ടോളൂ.
അല്ല, ഇതെന്നാ പരിപാടി ഇത്? ആ ആ ആ
പെപ്പറുണ്ടോ? പെപ്പർ
ഇന്നത്തെ പേപ്പറാണെങ്കിൽ തരാം.
അതല്ല, കുരുമുളക് പൊടി, കുരുമുളക് പൊടി.
ഉണ്ട് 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 ഉണ്ട്.
ആ കുറച്ചത് ഇട്ടോളൂ.
കുറച്ച് കുരുമുളക് പൊടിയാ.
ആ ആ ആ ആ പാക്കറ്റ് കംപ്ലീറ്റ് അതിനകത്ത് ഇട്ടു.
ആ ഇതല്ലേ?
ഇട്ടോളൂ, ഇട്ടോളൂ. അത് മുഴുവൻ അതിനകത്ത് ഇട്ടോളൂ.
ഇതിൻ്റെ അകത്താ?
ആ അതിനകത്ത് ഇട്ടോളൂ, അതിനകത്ത് ഇട്ടോളൂ.
ആ
ആ എക്സ്ക്യൂസ് മീ, മഞ്ഞപ്പൊടി ഉണ്ടോ? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
അയ്യോ, മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ
അല്ല, എൻ്റെ ഓംലെറ്റിൽ മഞ്ഞപ്പൊടി ഇടണം.
അത് പക്ഷെ അതിപ്പോൾ എവിടെ നിന്ന് ഞാനിപ്പോൾ എവിടെ മഞ്ഞ ഇല്ല.
മഞ്ഞപ്പൊടി തീർന്നു പോയി. നെറ്റിയിൽ കുട്ട ഈ ഇപ്പം ഈ കുറിയില്ലേ, കുറി കുറി കുറി, അത് രാവിലെ തൊട്ടല്ലേ.
ഓ ആ ആ
തൽക്കാലത്തേക്ക് ഈ മഞ്ഞപ്പൊടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതതിനകത്ത് കിട്ടുള്ളൂ. ആ ഇട്ടോളൂ, ഇട്ടോളൂ. ഇളക്കൂ, ഇളക്കൂ, നല്ലവണ്ണം ഇളക്കൂ, ഇളക്കൂ. കുറച്ച് പഞ്ചസാര അതിനകത്തേക്ക് ഇടൂ.
ഓംപ്ലേറ്റ് പഞ്ചസാര ആരെങ്കിലും ഇടുക സാറേ?
ഓംലെറ്റിലാരും പഞ്ചസാര ഇടില്ല.
ഇല്ല.
പഞ്ചസാരയിലേക്ക് ഓംലെറ്റ് ഇട്ട് ഇളക്കൂ.
ആ
ആ ചെയ്യൂ, ചെയ്യൂ, ചെയ്യൂ. തുടങ്ങട്ടെ. വർക്ക് നടക്കട്ടെ, വർക്ക് നടക്കട്ടെ, വർക്ക് നടക്കട്ടെ.
പട്ടിക്കാട്ടമുണ്ടോ?
ഉണ്ട്.
ആ, പട്ടിക്കാട്ടം, പട്ടിക്കാട്ടം, പട്ടിയുടെ കാഷ്ടം.
എന്നാ പറഞ്ഞേ? ഒന്നറിയിക്കണം, ഒന്നറിയിക്കണം. മനുഷ്യൻ തെറ്റിക്കാനായിട്ട് രാവിലെ തന്നെ വട്ട.